സ്വാമിയേ ശരണയ്യപ്പ. കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ? പിണറായിയെ കാണാൻ. പിണറായിയെ കണ്ടാൽ മോക്ഷം കിട്ടും.
മോശം കിട്ടിയാ പോക്കം നിർത്തും.
നിർത്ത. അല്ല, ഇപ്പൊ ശബരി
പിണറായിയെ നിങ്ങള് നിങ്ങൾ ആ ആരാധിക്കണം തുടങ്ങി ഞങ്ങളുടെ പിണ പിണറായിയെ നന്നായിട്ട് വരും, നന്നായിട്ട് വരും.
ആ പിന്നെ പിന്നെ അങ്ങ് ശബരിമല വെച്ച് നമ്മൾ ആരാധിക്കുന്നത് പിണറായി ആണല്ലോ പാടോ.
ആ
അല്ല അല്ല ഓ അല്ല, നിങ്ങളുടെ കമ്മികൾ ഏറ്റുപാടാൻ തുടങ്ങുന്ന പാട്ട് അതിന്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ടെന്നാണല്ലോ നമ്മൾ അറിഞ്ഞത് എ കെ ജി സെന്ററിൽ.
പിന്നെ പാട്ടോടി എന്തിന്? ഉം ഉം
മറ്റേ കുമ്മിയടി പോലത്തെ അടുത്ത പരിപാടി.
ഉം ഞങ്ങൾ ഭക്തരെയൊക്കെ
പിണറായി പമ്പയിലേക്ക് പോകുന്നു, പമ്പയിലേക്ക് പോകുന്നു. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ശബരിമലയിൽ എത്താം.
ഞങ്ങൾ ഭക്തി മാർഗത്തിൽ
പക്ഷെ അവിടെ വരെ പോകൂല, പമ്പയിൽ വരെ പോയിട്ട് തിരിച്ചിങ്ങി വരും.
ആ
പമ്പയിലാവുമ്പോൾ അല്ലറ ചില്ലറ ലക്ഷങ്ങളുടെ കളികളൊക്കെ നടക്കുന്നുണ്ടല്ലോ അല്ലേടോ?
എന്തോന്ന്?
ആഗോള അയ്യപ്പ സംഗമം, ആഗോള.
അതെ അതെ, എല്ലാ ഭക്തരെയും ചേർത്ത് നിർത്തണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഉം ആ നിങ്ങൾ ചേർത്ത് നിർത്തിയത് നമ്മൾ കണ്ടായിരുന്നു.
അതെ, ആ തെറ്റ് വീണ്ടും ആവർത്തിക്കപ്പെടരുത്. അന്ന് കുറെ പേര് മുതലെടുത്തു, കുറെ പേര് ആട്ടിൻ തോലണിഞ്ഞ് വന്ന്, അല്ലെ ചെന്നായി തോലണിഞ്ഞ് വന്ന് മുതലെടുത്തു, കുറെ പേര് മുതലെടുത്തു.
ആ ആര് മുതലെടു ആ ആ
എന്നിട്ട് ചോര വീഴുന്നത് കണ്ട് രസിച്ചു.
ഏ നിങ്ങളല്ലേടോ ഭക്തരെ അടിച്ചോടിക്കാനും ചോര വീഴ്ത്താനും മുന്നിൽ നിന്നത്?
ഇനി ഒരിക്കലും ആ ഞങ്ങൾ ആ പെണ്ണ് ഞങ്ങൾ ആ പെണ്ണുങ്ങളെ കയറ്റി വിട്ടത് തന്നെ, ആ പെണ്ണുങ്ങളെ കയറ്റി വിട്ടത് ഞാൻ.
അതിനോ വല്ലോരെ നില കൊണ്ടുവയ്ക്കുന്ന എന്തിനാ? പിന്നെ ബിന്ദു അമ്മിണിയും കനകദുർഗയും മറ്റേ രഹന ഫാത്തിമയൊക്കെ എവിടെ നിന്ന് വന്നതായിരുന്നു?
അത് പിന്നെ കോടതി വിധി നടപ്പാക്കണ്ടേ, കോടതി വിധി നടപ്പാക്കണ്ടേ?
ആ ഓ ഓ കോടതി വിധി, ആ കോടതി വിധി, ആ ഇപ്പോഴും കോടതി വിധി അതുപോലെ നിലനിൽക്കുന്നുണ്ട്.
പക്ഷെ അത് തെറ്റാണെന്ന് ഞങ്ങൾക്ക് പിന്നീട് ബോധ്യമായി. അതുകൊണ്ട് എത്ര
എന്താ പെണ്ണുങ്ങളെ കൊണ്ട് കേൾക്കാത്തത്?
പക്ഷെ ഭക്തരെ പിന്നെ വിഷമിപ്പിക്കുന്ന ഒന്നും ഞങ്ങൾ ഇനി ചെയ്യില്ല.
ആ പ്രീണിപ്പിക്കുന്ന അതാണ് ആ ഉദ്ദേശിച്ചത്.
ഭക്തരെ വിഷമിപ്പിക്കുന്ന ഒന്നും ഞങ്ങൾ ചെയ്യില്ല ഇനി.
എന്തെല്ലാം നാടകങ്ങളാ, എന്തെല്ലാം എന്തെല്ലാം നാടകങ്ങൾ. യവനിക ഉയരുന്നിവിടെ വിടഞ്ഞൊരു ജീവിത നാടകരംഗം.
ജീവിത നാടക
ജനനം തൊട്ട് തുടങ്ങിയതാണോടോ നിങ്ങളൊക്കെ ഇത്? ആഗോള അയ്യപ്പ സംഗമം. ഇപ്പൊ അങ്ങ് വല്ലാത്ത സ്നേഹമാ അയ്യപ്പനോട്.
ആ സംഭവത്തിന് ശേഷം ബി ജെ പിയിലോട്ട് കുറെ പേര് പോയിന്നു ഭക്തരൊക്കെ.
ഉം വോട്ട് കുറെ പോയി, ഭക്തരും പോയി, ഹിന്ദു വോട്ടുകൾ വലിയ രീതിയിൽ ഇടിഞ്ഞു സി പി എമ്മിന്.
ഓ അതുകൊണ്ട് ഇനി അങ്ങനെ
അപ്പൊ അത് തിരിച്ചു പിടിക്കണമല്ലോ. ഇരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ.
ഭക്തരൊക്കെ അകന്നു പോയി.
അതുകൊണ്ട് പോയ ഹിന്ദു വോട്ടുകളെല്ലാം തിരിച്ചു പിടിക്കണം. പിന്നെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ കുറച്ച് തൊട്ടും നക്കണം.
ഹിന്ദു വോട്ടൊന്നുമല്ല,
അതിന് അയ്യപ്പനെ കൊണ്ട് കൂട്ടുപിടിക്കുന്ന എന്തിനാണ് നിങ്ങള്?
ഹിന്ദു വോട്ടല്ല ഞങ്ങൾക്ക് പ്രധാനം.
ആ ആ ആ ഏ
ഭക്തരെ വിഷമിപ്പിക്കരുത്, അവരെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അകറ്റരുത്, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. പാർട്ടിയോട് ചേർത്ത് നിർത്തണം. ഞങ്ങൾക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി, അതിനി ആവർത്തിക്കില്ല. ഇനി ഞങ്ങൾ അവർക്ക്
ഏ അപ്പൊ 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 ഈ ആഗോള അയ്യപ്പ സംഗമം നിങ്ങളുടെ സർക്കാർ പരിപാടിയാണെന്ന് നിങ്ങൾ സമ്മതിച്ചോ? ഏ ഏ അല്ല, പറഞ്ഞു വന്ന അതാണല്ലോ.
ഇല്ല
ഏ നിങ്ങളുടെ മുഖ്യമന്ത്രി ഇന്ന് മറ്റേ ഇന്നലെ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടി പറഞ്ഞത് ആഗോള അയ്യപ്പ സംഗമം സർക്കാർ പരിപാടിയല്ല.
അല്ല അല്ല അല്ല
ഏ അല്ലേ അല്ലേ അല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന ഒരു പരിപാടി.
അതെ പരിപാടി
എന്നെ വിളിച്ചു, ഞാൻ അവിടെ വരെ ഒന്ന് പോകുന്നു, അത് ഉദ്ഘാടിക്കുന്നു, തിരിച്ചു വരുന്നു, അത്ര മാത്രമേ സംഭവിക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. അതിന് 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 ബി ജെ പിക്ക് എത്ര ചൊറിച്ചിലെന്തോന്ന്, പ്രതിപക്ഷത്തിനൊക്കെ എത്ര ചൊറിച്ചിലെന്തോന്ന്.
അല്ലാതെ സർക്കാർ പരിപാടി അല്ല. ആ നിർത്ത് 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 നിർത്ത്.
ആ ആ
സർക്കാർ പരിപാടി അല്ലെങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ച് നിങ്ങൾ പ്രതികരിക്കേണ്ട കാര്യം എന്താണ്?
ഉം ഉം
ദേവസ്വം മന്ത്രി അല്ല, ദേവസ്വം ബോർഡിനെ കൊണ്ട് പ്രതികരിപ്പിച്ചാ പോരെ? അവര് പറഞ്ഞാ പോരെ?
പിന്നെ
അവര് വാർത്താ സമ്മേളനം നടത്തിയാ പോരെ?
പിന്നെ
പിന്നെ എന്തിനാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി വന്നു നിന്ന്? അല്ലേ?
അത് ഞങ്ങൾ ഭക്തർക്കൊപ്പമുണ്ടെന്ന് അവരറിയണ്ടേ?
എന്തിനാ സർക്കാർ പരിപാടി അല്ലല്ലോടോ, പിന്നെന്തിനാ മുഖ്യമന്ത്രി അതിന് ഇത്ര പ്രാധാന്യം കൊടുത്തൊരു വാർത്താ സമ്മേളനമൊക്കെ നടത്താൻ മാത്രം?
ഞങ്ങളതിന് ചുക്കാൻ പിടിക്കുന്നു, ഞങ്ങളതിന് ചുക്കാൻ ഞങ്ങൾ ചുക്കാൻ
സർക്കാർ പരിപാടിയല്ല, ദേവസ്വം ബോർഡിന്റേതാണെന്ന് മുഖ്യം പറയുന്നു. പക്ഷെ മുഖ്യം തന്നെ അതിന്റെ കാര്യകാരണങ്ങളെ കുറിച്ചൊക്കെ വിശദമാക്കുന്നു.
ചുക്കാൻ
ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികളെ അതിന്റെ ഏഴ് അയലത്ത് പോലും കാണാനില്ല. പക്ഷെ ദേവസ്വം ബോർഡിന്റേതാണ് പരിപാടി എന്ന് മുഖ്യൻ പറയുന്നു.
ഞങ്ങൾ ചുക്കാൻ പിടിക്കണമെന്ന് അവരറിയണ്ടേ?
അല്ലെ? ഇപ്പൊ ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് നിങ്ങളുടെ പിണറായി ആണോ?
അല്ല, അപ്പൊ ഞാൻ അത് പിന്നെ കുറെ കാര്യങ്ങൾ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ
അല്ല ആണോ? ഇവിടെ ഏതായാലും ഒരു വകുപ്പിന്റെ കാര്യങ്ങൾ അതാത് വകുപ്പിനെ കൊണ്ടൊന്ന് പറയിക്കട്ടോ. എല്ലായിടത്തും കയറി തല്ലിയിടുന്ന എന്തിനാണ്?
അത് പിന്നെ കൊറേ ആയല്ലോ വാർത്ത, കൊറേ ആയില്ലേ വാർത്താ സമ്മേളനം നടത്തിയിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ.
കുമ്മോജി അടിക്കാൻ വരുന്നോ? എന്തിനിങ്ങനെ മുഖ്യൻ കുമ്മോജി അടിക്കാൻ നടക്കുന്നത്?
ഇത് പറയാൻ വേണ്ടി മാത്രം വന്നേലല്ലോ.
ഉം ആ ഒരു സ്നേഹമേ, ആ അയ്യപ്പ സ്നേഹം നോക്കണേ.
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറഞ്ഞില്ലേ?
തത്വമസി എന്ന അയ്യപ്പന്റെ തത്വം ലോകം മുഴുവൻ എത്തണം. അപ്പൊ മറ്റേ ശബരിമലയിൽ ഇത് നടപ്പാക്കാൻ നേരം നിങ്ങൾക്ക് തോന്നിയില്ലായിരുന്നു തത്വമസി ലോകം മുഴുവൻ എത്തണമെന്ന്?
അന്ന് ഞങ്ങൾക്ക് കോടതി വിധി നടപ്പിലാക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉം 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 അപ്പൊ അയ പറയുന്നത് മനസ്സിലായില്ലേ?
പക്ഷെ ഞങ്ങൾക്ക് പിഴവ് പറ്റിപ്പോയി, ഞങ്ങളിൽ നിന്ന് ഭക്തർ അകന്നുപോയി. അതുകൊണ്ട് ആ ഒരു അവസ്ഥ ഇനി വരാൻ അനുവദിക്കില്ല.
വോട്ട് തിരിച്ചു കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്.
വോട്ട് സർക്കാർ ഭക്തർക്കൊപ്പം ഉണ്ടെന്ന് അവർക്കൊരു ബോധ്യം വരണം.
എപ്പോഴായിരുന്നു അത്?
അത് കെ സുരേന്ദ്രൻ,
നിങ്ങൾ നിങ്ങൾ ഭക്തർക്കൊപ്പം നിന്ന് ആ നിർത്ത് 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 നിർത്ത്.
കെ സുരേന്ദ്രൻ
അങ്ങനെയാണെങ്കിൽ അയ്യപ്പന്റെ അയ്യപ്പന്റെ ആ മറ്റേ കീർത്തി ലോകം മുഴുവൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പരിപാടി നടത്തുന്നത്.
ആ
ആ പരിപാടിയിലേക്കൊക്കെ എന്തിനാണ് എം കെ മറ്റേ സ്റ്റാലിനെയൊക്കെ വിളിക്കുന്നത്?
അത് പിന്നെ ഞ ഹമാരാ ദോസ്ത്
തമിഴ്നാട് മുഖ്യമന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രി ആരാ? അയ്യപ്പന്റെ അമ്മാവന്?
ഹമാരാ ദോസ്ത് ഹമാരാ ദോസ്ത് ദോസ്ത് പിണറായി സ്റ്റാലിൻ ദോസ്ത് ദോസ്ത്.
ഏ ആ ദോസ്ത്. നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് സംഗമം നടത്താനുള്ള വേദിയല്ല പമ്പ, മനസ്സിലായോ?
പുള്ളി വരൂലെന്ന് പറഞ്ഞല്ലോ, സമാധാനായല്ലോ.
ആ അതിനി അതിനി സ്റ്റാലിൻ ആരാ? ഹിന്ദുക്കളെ നിരന്തരം വിമർശിക്കുന്ന ആള്.
ദേ ഇതേ വർഗീയത പറയുന്നു.
വർഗീയതയിലുള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ.
ഉം
അവിടെ അവിടെ അങ്ങനെ ഒരു പരിപാടിയിലേക്ക് ഈ മറ്റേ ഈ എല്ലാം മിത്താണെന്ന് പറയുന്ന ആൾക്കാരെ നിങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഉം
ഏ നമുക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
അത് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കുറെ അയ്യപ്പ ഭക്തരില്ലേ, അപ്പൊ രണ്ടുപേർക്കും കൂടി.
എടാ അതിന് അയ്യപ്പ എന്നാ പിന്നെ അവിടുത്തെ ഏതേലും മറ്റേ അയ്യപ്പ സംഘ സംഘടനയുടെ ആൾക്കാരെ വിളിച്ചാൽ പോരെ? തമിഴ്നാട് മുഖ്യമന്ത്രി വിളിക്കുന്നത് എന്തിനാ?
അത് പിന്നെ
തമിഴ്നാട് മുഖ്യമന്ത്രി ശബരിമലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു?
ഹമാരാ ദോസ്ത് ഹേ ഹമാരാ ദിൽ ബുൽക്കർ.
ആ ഹമാരാ ദോസ്ത്. എടാ നിങ്ങൾ അയ്യപ്പന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പരിപാടി നടത്തുമ്പോൾ വിശ്വാസമുള്ളവരെ അല്ലേ എടോ വിളിക്കേണ്ടത്?
ഉം
അല്ലാതെ വിശ്വാസമില്ലാത്ത പിണറായി എന്തിനാ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്? ഞാൻ ചോദിക്കുന്നതല്ല, നാട്ടുകാർ ചോദിക്കുന്നതാണ്. ഏഹ് ഏഹ് മന്ത്രി വാസവനൊന്നും വിശ്വാസമില്ലാത്ത ആളാണ്, എന്തിനാണ് അവരെയൊക്കെ നിങ്ങൾ അയ്യപ്പന്റെ സംഗമത്തിലേക്ക് വിളിക്കുന്നത്?
മതസൗഹാർദ്ദം എന്ന് പറയുന്ന സാധനമുണ്ട് കേട്ടോ, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഏഹ് അല്ല, അയ്യപ്പന്റെ ഇതും മതസൗഹാർദ്ദവും തമ്മിലെന്താ?
പിന്നെ വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് പുള്ളി ഇവിടുത്തെ മുഖ്യമന്ത്രിയല്ലേ, അദ്ദേഹം പറഞ്ഞതിന് കുഴപ്പമെന്താ?
മുഖ്യമന്ത്രിയാണെന്നും പറഞ്ഞോണ്ട് അല്ലല്ല, ഈ സർക്കാർ എന്തിനാണ് ഈ ഇമ്മാതിരി പരിപാടികളിൽ പോയി തലയിടുന്നത്?
അദ്ദേഹം പറഞ്ഞതിന് കുഴപ്പമെന്താ? പിന്നെ സർക്കാർ വേണ്ടേ? സർക്കാരിന് ഒരു ഇത് വേണ്ടേ, ഒരു ഹെൽപ്പ് വേണ്ടേ?
നിങ്ങൾ മതേതരമല്ലേ? അപ്പൊ പിന്നെ ഒരു ഒരു മതത്തിന്റെ പരിപാടിക്ക് നിങ്ങൾ എന്തിനാ പോകുന്നത്?
മതേതരം ക്രിസ്ത്യാനികളെ വിളിക്കുക, ഞങ്ങൾ പോകുമല്ലോ. മുസ്ലിങ്ങളെ വിളിക്കുക, ഞങ്ങൾ വരുമല്ലോ.
മുസ്ലിങ്ങൾ വിളിക്കും, ഞങ്ങൾ പോകുമല്ലോ. എവിടെ വേണേലും തിണ്ണ നിരങ്ങാൻ
പോകൂലെന്നുണ്ടോ?
എഴുതി വെച്ചിട്ടുണ്ടോ?
ഞങ്ങൾ വരും. തിണ്ണ നിരങ്ങുക എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്. ഇപ്പോഴത്തെ വോട്ട് വേണം.
ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് മതമുണ്ടോ?
ആ
ഉണ്ടോ? ഇന്ന മതത്തെ ഞങ്ങൾ പോകൂ, ഇന്ന മതത്തിലെ പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ടോ ഞങ്ങക്ക്?
ഗണപതിയൊക്കെ മിത്താന്ന് പറയുന്ന ആൾക്കാരല്ലേടോ നിങ്ങള്? എവിടെ എവിടെയെങ്കിലും ഒരിടത്ത് നില്ല്, ഒരിടത്തുണ്ടോ ഇല്ലേ? വിശ്വാസം ഉണ്ടോ ഇല്ലേ?
പുള്ളി പിന്നെ തിരുത്തി പറഞ്ഞല്ലോ.
അയ്യപ്പന് ആ കണ്ട ഇതാണ് പറയുക, യൂട്ടേൺ അടിക്കുക, പറയുക, യൂട്ടേൺ അടിക്കുക, ഇതെന്നെ പരിപാടി.
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ
എടാ എടാ നിലപാടെന്ന് പറയുമ്പോ ഒരെണ്ണം പോരെ? എന്തിന് ഞാൻ നിങ്ങൾക്ക് ഡബിൾ ഡാഡി സിൻഡ്രോം ആണോടോ?
എന്തിന് ഭരണഘടനയെ കുറ്റം പറഞ്ഞ ആള് വരെ ക്ഷമ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതാ അതങ്ങനെയാണല്ലോ.
പിന്നെയാണോ? ആ
ഞങ്ങൾ പറയും, പിന്നെ ക്ഷമ പറയും, പറയും, ക്ഷമ പറയും.
ഉം ഒൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ വരുന്നുണ്ട്.
ഞങ്ങളുടെ ഉം അമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ വരുന്നുണ്ട്.
അപ്പൊ ഇനി ഞങ്ങൾ മുഖ്യമല്ലേ?
ഈ പ്രതിനിധികളിൽ നിന്ന് നിങ്ങൾ എന്തിനാടോ ഈ പൈസയൊക്കെ ഈടാക്കുന്നത്?
ആ അത് പിന്നെ പിന്നെ വെറുതെ വന്നാ മതി, വന്നിട്ട് പോയാ മതിയോ? ആ ആ പൈസ വേണ്ടേ?
ആ ഇത്രയും കാലം മറ്റേ അയ്യപ്പന്റെ കാര്യത്തിൽ ഇത്രയും ശുഷ്കാന്തി ഇല്ലായിരുന്നു. നിന്ന നിപ്പിൽ അവസാനം മറ്റേ ഇറങ്ങാറായപ്പോഴത്തേക്ക് ഇനി മാസങ്ങൾ മാത്രമേ തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളൂ, അന്നേരത്തേക്ക് ഒരു അയ്യപ്പ സ്നേഹം. അത് നാട്ടുകാർ ചോദ്യം ചെയ്താൽ പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? നിങ്ങളുടെ കയ്യിലിരിപ്പ് അവർക്ക് അറിയാലോ, അതുകൊണ്ടല്ലേ അവർ ചോദിക്കുന്നത്.
അത് നിങ്ങൾക്ക് ചൊറിച്ചിലുണ്ടോ? നിങ്ങൾക്ക് പേടിയുണ്ടോ?
എന്തിന് എന്തിനാ?
ബി ജെ പിക്ക് പേടിയുണ്ടോ? മറ്റേ ഹിന്ദുക്കളെ ഞങ്ങളുടെ കൂട്ടത്ത് വരുന്നു പേടിയുണ്ടോ?
അല്ല, അതിന് അതിന് ഈ മറ്റേ ഈ അയ്യപ്പനെ മറ്റേ പൊക്കി പിടിച്ചോണ്ട് വന്ന ഈ മറ്റേ ബി ജെ പിക്കാർക്ക് വിശ്വാസം ഉണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അത് പിന്നെ
അല്ലെ, ബി ജെ പിക്കാരെപ്പോഴാ വിശ്വാസികളായത്?
രാജീവ് ചന്ദ്രശേഖർ ഇതിനെതിരെ സംസാരിക്കുന്നു, വി ഡി സതീശൻ ഇതിനെതിരെ സംസാരിക്കുന്നു.
ആ എടോ എടോ അയ്യപ്പന്റെ കാര്യത്തെ കുറിച്ച് അവർ അവരും വോട്ടിന് വേണ്ടിയിട്ടാന്നുള്ള കാര്യം ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ആ
അല്ലാതെ അയ്യപ്പ സ്നേഹം വഴിഞ്ഞൊഴുകിയിട്ടൊന്നും അല്ല ബി ജെ പിക്കാർ ഇതിനകത്ത് കിടന്ന് വരവാൻ നിൽക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം ആ
പിന്നെ അയ്യപ്പ സ്നേഹം കൊണ്ടാണല്ലോ മറ്റേ ഇരുമുടിയും മറ്റേ അന്ന് പ്രതിഷേധം നടന്നപ്പോ അയ്യപ്പ ശബരിമലയെ പ്രതിഷേധം നടന്നപ്പോ ഹാൻസ് വെച്ചോണ്ടാണ് മറ്റേ സുരേന്ദ്രൻ ശബരിമലയെ പോയത്. ഭയങ്കര വിശ്വാസിയാ, ഭയങ്കര വിശ്വാസി.
അതെ.
എന്നിട്ട് പതിനെട്ടാം പടിയിൽ മറ്റേ എസ്കലേറ്റർ കയറി ഇറങ്ങുന്ന പോലെ ആയിരുന്നു. കയറുന്നു ഇറങ്ങുന്നു, കയറുന്നു ഇറങ്ങുന്നു.
അയ്യോ കഷ്ടം.
ഇതൊക്കെ എന്ത് തരം വിശ്വാസമാണോ നമുക്കറിയത്തില്ല.
ആ നമുക്കറിയൂലേ.
ബി ജെ പിക്കാരുടെ തനി നിറവും നമുക്ക് ഈ കാര്യത്തിൽ കൃത്യമായിട്ട് അറിയാം. ഉം അയ്യപ്പൻ അതെ ശബരിമലയുടെ കാര്യത്തിൽ വിശ്വാസികൾ പറയും.
എന്നിട്ടാണ് നമ്മളെ കുറ്റം പറയുന്നത്.
ഏഹ് ശബരിമലയെ വിശ്വസിക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്.
ഉം
നമ്മൾ ആരുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യാനോ അതിനെ അളക്കാനോ ഒന്നും ആയിട്ടില്ല. മനസ്സിലായില്ലേ? ഉം അപ്പൊ നമുക്ക് നമ്മൾ ചോദിക്കുന്നത് നിങ്ങളിപ്പോ പൊടുന്നനെ നിങ്ങൾക്കൊരു
അത് പിന്നെ മുഖ്യമന്ത്രി നടത്തട്ടെ, ഇനിയിപ്പോ എന്താ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ലേ?
ആ
ഇവിടെ ആർക്കാണ് ഇത്ര കുശുമ്പ് അസൂയ? ചന്ദ്രശേഖരനെ, രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കണോ?
നമുക്കത് ഓക്കെ ശരി സമ്മതിക്കുന്നു.
ആ
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
ആ ആ ഉം ഉം ഉം
ഉം ഉദ്ഘാടനം ചെയ്യുന്നു, നമ്മളത് അംഗീകരിക്കുന്നു, പോട്ടെ. എന്നിട്ട് ഈ പരിപാടിയെ കുറിച്ച് ദേവസ്വം ആ ത്തിന്റെ പ്രസിഡന്റുമാരൊന്നും ഒന്നും മിണ്ടാത്ത എന്താ? അതിന്റെ അപ്പൊ തലപ്പത്തിരിക്കുന്നവരെന്താ മിണ്ടാത്തത്?
അത് പിന്നെ സമയം
ഒരക്ഷരം അവർ ഈ അയ്യപ്പ സംഗമത്തെ കുറിച്ച് പറയുന്നില്ലല്ലോ.
സമയമാകുമ്പോ അവര് പറയും, ഒന്ന് ഗ്യാപ്പ് കൊടുക്കോ.
ഏഹ് പരിപാടി അവരുടേതാ, പക്ഷെ മുഖ്യം പറയും എന്തൊക്കെ എങ്ങനെയൊക്കെ വേണമെന്ന്. അതാണ് നമുക്ക് അങ്ങോട്ട് മനസ്സിലാവാത്തത്.
ഞങ്ങൾ അയ്യപ്പ
ആ ആ
അയ്യപ്പ ഭക്തരെ ഇങ്ങനെയൊക്കെ ഒരുപാട് പേരിരുന്ന് പറഞ്ഞ് നമ്മളെ അകറ്റാൻ, സർക്കാരിൽ നിന്ന് അകറ്റാൻ നോക്കും.
ആ അവിടെ കോമഡി അതല്ല, കോമഡി അതല്ല, മറ്റേ ആഗോള അയ്യപ്പ സംഗമത്തിന് അവിടെ ഫൈവ് സ്റ്റാർ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അകലരുത് അകലരുത്. ഉം ആ
എന്തൊക്കെ കോമഡി ആടോ. എടാ ശബരിമല എടാ എടാ വി ഐ പി ആണേലും മറ്റേ സാധാരണക്കാരനാണേലും അയ്യപ്പന്റെ മുമ്പിൽ ഭക്തൻ മാത്രമേ ഉള്ളൂ.
വി I P ദർശനം ഞങ്ങൾ വി I P ദർശനം.
അവിടെ ഫൈവ് സ്റ്റാർ സൗകര്യം ഒന്നും ഒരുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ അവിടെ ആഗോള അയ്യപ്പ സംഗമം തന്നെയല്ലേ നടത്തുന്നത്, അല്ലാതെ മറ്റേ ക്യാബറ ഡാൻസ് ഒന്നും അല്ലല്ലോ.
ഉം ഉം
ആ
മൂവായിരം പേർക്ക് ഇരിക്കാവുന്ന ജർമ്മൻ പന്തൽ പമ്പാ മണപ്പുറത്ത് ഒരുക്കുന്നുണ്ട്.
എന്ത് കാര്യത്തിന്?
അയ്യോ അയ്യോ അയ്യോ, ഫൈവ് സ്റ്റാർ എന്റെ അമ്മോ. ഭക്തരെ വാനേച്ചിരുത്തണ്ടേ?
എടോ കല്ല്, ബാക്കിയുള്ളവരൊക്കെ കല്ലും മുള്ളും താണ്ടി മലയും കയറി അയ്യപ്പനെ പോയി കണ്ട് തൊഴുത് വരുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ കുറെ ആൾക്കാർ മറ്റേ വി ഐ പി പാസ് എടുത്തോണ്ട് കയറി പോകും.
ആ
ഇതെന്ത് തരം വിശ്വാസമൊക്കെ നമുക്ക് മനസ്സിലാവുന്നു.
അത് പിന്നെ ഭക്തര്
നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതം എടുത്ത് ശബരിമലയിൽ പോണോന്നുള്ളതാണ് അവിടുത്തെ വിശ്വാസം.
ഉം
ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
അങ്ങനെ വ്രതം എടുത്തിട്ടേ അവര് വരുള്ളൂ, അവർക്കറിയാം.
അത് നാപ്പത്തൊന്ന് ദിവസവും
ഓ അല്ലേ, എന്തോ എനിക്കറിഞ്ഞൂടാ. എന്തായാലും സംഗമം നടത്തുന്നുണ്ട്. സംഗമത്തിന് എല്ലാരും വരണം. എല്ലാരും വന്നാൽ മാത്രം പോരാ, അടുത്ത പ്രാവശ്യം വോട്ട് വേണം, വോട്ട് വോട്ട്.
അങ്ങോട്ട് മാത്രമല്ല കൈ കൊടുക്കാൻ വേണം കേട്ടോ, തുട്ടൊക്കെ കൊടുക്കണം.
ആ തൊട്ട് തൊട്ട്
അതിനു വേണ്ടിയിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്.
എന്നാ ഞങ്ങള്
കരക്കമ്പി അതാ.
വെറുതെ ഒന്നുമല്ല, ഞങ്ങള് കെ എസ് ആർ ടി സിയുടെ ബസ്സിലാകും ഇവരെ പമ്പയിൽ എത്തിക്കുക, അറിയാമോ? മൂവായിരം പേരെ സ്വീകരിക്കാൻ
അല്ല, എല്ലാ തവണയും ശബരിമല പോകുന്നവർ അങ്ങനെയാണ്. K S R T C ബസ്സിൽ തന്നെ പോകുന്നത്, അല്ലാതെ ഹെലികോപ്റ്ററിലൊന്നും അല്ല.
മൂവായിരം പേരെ സ്വീകരിക്കുന്ന ആയിരം പേരുടെ സംഘാടക സമിതിയും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
മനസ്സിലായില്ലേ? മൊത്തത്തിൽ നക്കും. ആ അത് തന്നെ നടക്കാൻ പോകുന്നത്. അതിന് അയ്യപ്പനെ അതിന് അയ്യപ്പനെ കൂടെ എടുത്ത് വെക്കുന്നു.
അടുത്തത് പറയാൻ വന്നതായിരുന്നു.
പാവ അയ്യപ്പനെ, എന്റെ അയ്യപ്പ, അയ്യപ്പനെ അയ്യപ്പൻ തന്നെ കാത്തു.
ഇനി അടുത്തത് പറയാൻ വന്ന അടുത്തത് പറയാണ്, മിണ്ടി പോരുത്.
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ഓക്കെ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത്.
ബുഫേ ഉണ്ട്, ബുഫേ ബുഫേ സമ്പ്രദായം, ഭക്ഷണം, ഓണക്കോടി കിറ്റ്, അഞ്ചപ്പവും അഞ്ചരവണയും.
ആ അഞ്ചപ്പൊക്കെ കൊടുക്കാൻ ക്രിസ്ത്യ കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ കർത്താവ് ഊട്ടിച്ചതുപോലെ ഇവർ അഞ്ചപ്പം കൊണ്ട് പിണറായി മൂവായിരം പേരെ ഊട്ടും.
അത് പിന്നെ അത് മനസൗഹാർദ്ദമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ അല്ലല്ല, ആ പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ മറ്റേ മറ്റേ വെള്ളം വീഞ്ഞാക്കുവോ അവിടെ?
ഈ അഞ്ച് കണക്ക്
വെള്ളം വീഞ്ഞാക്കും.
ഈ അഞ്ച് കണക്ക് എവിടെ നിന്നൊന്നും അറിഞ്ഞൂടാ. എന്നാൽ അഞ്ചപ്പവും അഞ്ചരവണയും കൊട്ടാരക്കരയിലെ ഓണ ഉണ്ണിയപ്പം ഉണ്ട്.
ആ പിന്നെ അല്ലല്ല, അവിടെ എന്തിനാ ആ അല്ല, അവിടെ കൊണ്ടുപോയി നിങ്ങൾ ഓണക്കിറ്റ് കൊടുക്കുന്നത് എന്തിനാ?
ആ അത് പിന്നെ വരുന്നവർക്ക് ഓണായിട്ട് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? നിങ്ങൾക്ക് എന്തിനൊക്കെ അറിയണം? ഞങ്ങൾ ഞങ്ങളുടെ സർ
എടാ, നിങ്ങൾ ആഗോള അയ്യപ്പ സംഗമമാണോ അതോ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പിനുള്ള അടുത്ത മറ്റേ പ്രചരണമാണോ നടത്തുന്നേ അവിടെ?
പിന്നെ കൊച്ചിയിൽ വിമാനം ഇറങ്ങുന്നവരെ പമ്പയിൽ എത്തിക്കാനും കെ എസ് ആർ ടി സിയുടെ എ സി ബസ് ഉണ്ട്. എ സി ബസ്, കക്കൂസ് വണ്ടി.
മറ്റേ കക്കൂസ് വണ്ടി എന്തേ? അല്ല, അതിറക്കാത്തത്.
പിന്നെ അത് ഞങ്ങൾ വേണമെങ്കിൽ ഇറക്കും കേട്ടോ.
ആ
പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ചേർന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള സർക്കാർ തീരുമാനം ഹൈക്കോടതിയിൽ ഹർജി പോയിട്ടുണ്ട്.
സർക്കാർ ആ
അത് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല, അതൊക്കെ കോടതി പറയും നടത്തിക്കോ നടത്തിക്കോ എന്ന് പറയും.
ആ അല്ല, കോടതി അല്ലല്ലോ ഇതിലൊന്നും മറ്റേ ഇടപെടാൻ പോകുന്നില്ല.
ഉം
കാര്യം എന്താണെന്ന് പറയാ, വിശ്വാസത്തിന്റെ കാര്യത്തിൽ കോടതികളൊക്കെ കൃത്യമായി പഠിച്ചിട്ടൊക്കെ നിലപാട് പറയത്തുള്ളൂ. വിശ്വാസത്തിന്റെ കാര്യമാണല്ലോ.
ഉം പഠിച്ചിട്ട് പറയും നടത്തിക്കോ എന്ന് പറയും.
ഉം അതുകൊണ്ട് ഉം ഉം എനിക്ക് വയ്യ.
ഉം ആ ആ ആ ആ അഞ്ച്
ആ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെയാണോ? അല്ല, മൂവായിരം പേരെ പിണറായി അവിടെ ഊട്ടും. ഇനി മറ്റേ ഇനി വരുന്ന ഇനി ഇനിയുള്ള കാലത്ത് മറ്റേ ശരണം വിളി എങ്ങനെയാണെന്നറിയാവോ? കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ, പിണറായിയെ കാണാൻ എന്നായിരിക്കും.
നിങ്ങൾക്ക് പിണറായി ആരാധിക്കണമെങ്കിൽ ആരാധിച്ചോ ആരാധിച്ചോളൂ ആരാധിച്ചോളൂ.
അല്ല, അവിടെ നിർത്ത് നിർത്ത്, ഓണമൊക്കെ അല്ലേ, അവിടെയും കൂടി ഒരു ആയിരം പെണ്ണുങ്ങളെ ഇറക്കി മെഗാ തിരുവാതിരയും കൂടെ നടത്താൻ പറ.
എന്നിട്ട് വേണം അടുത്ത് ഞങ്ങള് അടുത്ത ഇലക്ഷന് ഞങ്ങള് വേണ്ട, ആ പമ്പയിൽ പെണ്ണുങ്ങളെ കയറ്റാമോ?
അല്ല, പമ്പയിൽ നടത്താവല്ലോ, പമ്പയിൽ നടത്താവല്ലോ, സന്നിധാനത്ത് വേണ്ട, പമ്പയിൽ നടത്തിക്കോ.
ആ എന്നാ പിന്നെ ഞങ്ങള് ആലോചിക്കാം.
ആ പമ്പ വരെ പെണ്ണുങ്ങൾക്ക് പോവാം.
നല്ല ഐഡിയ, നല്ല ഐഡിയ, ഇതൊക്കെ നല്ല നല്ല.
ഉം ഉം അല്ല അല്ല അല്ല, നിക്ക് നിക്ക് നിങ്ങൾ മറ്റേ വിശ്വാസികൾക്ക് അവർക്ക് അവർക്ക് മുറിവേറ്റതിന്റെ അത് ഉണക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിണറായി എന്തായാലും പമ്പ വരെ പോകുന്നു.
ആ
ശബരിമലയെ പോയി അയ്യപ്പനെയും കൂടെ കണ്ടിട്ട് വന്നുകൂടെ?
അത് പിന്നെ ഞങ്ങക്ക് ദൈവം ഇല്ലല്ലോ, ഞങ്ങക്ക് മതവിശ്വാസം ഇല്ലല്ലോ.
ആ
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ അവിശ്വാസം എങ്ങനെ അകത്തോട്ട് കയറി പോകും?
നിങ്ങൾക്ക് എത്ര
ഞാനൊരു കാര്യം പറയട്ടെ, വ്യക്തിപരമായിട്ട് ദൈവവിശ്വാസം ഇല്ല, പക്ഷെ രാജ്യത്തിന് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, എല്ലാ മതങ്ങളെയും ചേർത്ത് നിർത്തേണ്ട വ്യക്തിയാണ്.
how many പക്ഷേ പക്ഷേ മറ്റേ ആവശ്യം വരുമ്പോ ആവശ്യം വരുമ്പോ ഇങ്ങനെയൊക്കെ
അപ്പൊ ഹിന്ദുക്കളുടെ
അതെല്ലാ മത അതെ അതെ നിർത്തി നിർത്തി എല്ലാ മതങ്ങളെയും ചേർത്ത് നിർത്തുന്ന നമ്മൾ കാണുന്നില്ല. സമസ്ത കണ്ണുരുട്ടുമ്പോ മാത്രമേ മുഖ്യൻ നിക്കറെ മുള്ളുന്നുള്ളൂ, അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വരുന്നില്ലേ? അത് ആ അയ്യപ്പന്മാരെ ചേർത്ത് നിർത്തുന്നതല്ലേ? ക്രിസ്ത്യാനികളുടെ പരിപാടിയിലും പോകുന്നുണ്ടല്ലോ. ആ ഇതൊന്നും ആരും കാണൂല, എല്ലാരും സമസ്ത മാത്രമേ കാണുള്ളൂ.
ആ
ഇന്നലെ ജനം ടി വി ആണെങ്കിൽ കാണിച്ചത് കണ്ടോ?
ആ
കണ്ടോ? സമസ്ത പറഞ്ഞിട്ട് ഞങ്ങൾ ഓണാവധി വെട്ടിക്കുറയ്ക്കാൻ പോണെന്ന്. വി ജി ശിവൻകുട്ടി നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്.
ആ
ഈ സംഘി അജണ്ടയൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? പറയൂ പറയൂ. ആ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ അയ്യപ്പ അല്ല, അവര് അയ്യപ്പ സംഗമം നടത്തും, അവര് നടത്തും, ഞങ്ങള് പോകും, ഞങ്ങളെ മുഖ്യമന്ത്രി അവിടെ പോയിരിക്കും.
ആ ആരാര് ഞങ്ങള് നടത്തും. ആ ഉം ഒരു കാര്യം ചെയ്യാൻ പറ്റി, അവിടെ ഒരു പ്രതിഷ്ഠയും കൂടെ വെച്ചു കൊടുക്ക്.
ആ ആ ഇവിടെ ആർക്കാ ഇത്ര ചോർച്ചില്ലേ? ആ ആര് പ്രതിഷ്ഠ?
അല്ല, പിണറായിയുടെ പമ്പയിൽ നല്ലതായിരിക്കും.
ആ വേണമെങ്കിൽ ഞങ്ങൾ അതും ചെയ്യും. ആ ഉം ഇന്നലെ വി ഡി Satheesan V D Satheesan പറയാണ് ഇന്നലെ ഞങ്ങള് പിണറായിക്ക് പെട്ടുന്നത് എന്ത് അയ്യപ്പ പ്രേമമാണ്.
ഉം അല്ല പിന്നെ കൊറേ അത് അതാ ചോദിക്കുന്നത്, അതാ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇപ്പൊ കാണുമ്പോഴേ, ഇല്ലാത്ത കീഴ്വഴക്കങ്ങളൊക്കെ കാണുമ്പോ ആരായാലും ചോദിച്ചു.
കുശുമ്പ്, അസൂയ, പേടി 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 ഭക്തരെ വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് പേടി, ഇപ്പഴേ തുടങ്ങി പേടി.
ആ ആ ഉം
ഉം പഠിച്ചോ പഠിച്ചോ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ ചേർത്ത് നിർത്തും. ഒരു തെറ്റ് ഒരിക്കലേ നടക്കുള്ളൂ.
ആ അതെ ഉം
ഉം അല്ലെങ്കിൽ ബിന്ദു അമ്മണി എനിക്കാണെങ്കിൽ വീണ്ടും അവിടെ കയറണമെന്ന്, വീണ്ടും അടിയുണ്ടാക്കാൻ തന്നെ ഉണ്ടോ? ആ ഞങ്ങളെ ഏറ്റില്ല.
നിങ്ങൾ കേറ്റ് അവിടെ എന്തായാലും പമ്പ വരെ പോകുന്നുണ്ടല്ലോ, ബിന്ദു അമ്മിണിനെ അപ്പുറത്തോട്ട് കൊണ്ടെത്തിക്ക്.
അപ്പൊ ആചാര ലംഘനം നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉം അല്ലല്ല
ഇനി വിശ്വാസികളെ വ്രണപ്പെടുത്താനും ഞങ്ങൾ സമ്മതിക്കില്ല.
ഏ
വിശ്വാസികളുടെ വികാരം മനസ്സിലാക്കി ഞങ്ങൾ പ്രവർത്തിക്കും.
ഓന്ത് പോയി ആത്മഹത്യ ചെയ്യും.
പിന്നെ
ഇമാതിരി നിറം മാറ്റത്തിന് ഓന്തിനു പോലും കഴിയത്തില്ല. അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കുമെന്നൊക്കെ കേട്ടല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റാണെന്ന് ഞങ്ങളുടെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാരും പോയി പോയി പോയി.
ആ അല്ല, ഇതുവരെ അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുമായിരുന്നു.
ഏ അപ്പൊ മിണ്ടാ.
അപ്പൊ മറ്റേ മുകേഷിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുമോ?
അപ്പൊ കേരളീയ സമൂഹം മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് ഗൗരവകരമായുള്ള വിഷയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഗൗരവകരമാണെന്ന് ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്.
ആ
അത്തരം ഒരാൾ ആ സ്ഥാനത്ത് ഇരിക്കരുത് ഞങ്ങളുടെ മുഖ്യം പറഞ്ഞു.
ആ പെൺകുട്ടികൾ പേടിക്കണ്ട, പരാതി വന്ന് പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രി കേസെടുക്കും.
എഴുന്നേറ്റ് പോങ്ങട്ടെ. ആ ഉം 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 അതെ അതെ.
ആ ഉം ഇതും കേട്ടോണ്ട് പരാതി കൊണ്ട് കൊടുക്കാനൊന്നും നിക്കണ്ട, മുഖ്യമന്ത്രിയുടെ വാക്കും കേട്ടോണ്ട്.
എത്ര കാലം എത്ര കാലം പിടിച്ചു നിൽക്കും? എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കും?
ഉം അതെ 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 അതെ.
ഏ സമൂഹത്തിലൊക്കെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാക്കിയ സംഭവമല്ലേ ജമ്മു?
ഉം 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 ഉം
ഇങ്ങനെ ഒരു സംഭവം കേരള രാഷ്ട്രീയത്തിൽ കേട്ടിട്ടുണ്ടോ?
നിങ്ങളുടെ കോഴി ഫാമിലുള്ളവരോടും കൂടെ ഒന്ന് ചോദിച്ചു നോക്കി, ഇതിനെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
ഉണ്ടോ? ഇത്രയും ഞങ്ങൾ കേട്ടിട്ടില്ല. ഞാൻ പണ്ടേ പറയല്ലേ. ആ ഒന്നിലധി ഒന്നാണ് ഒന്നിൽ ഒതുങ്ങുന്നു, ഒന്നിലധികം സംഭവങ്ങള്.
ആ അതെ അതെ, ഇവരുടെ തീവ്രത കുറവാ, ഇവർ ഇവരുടെ തീവ്രത കുറവാ. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ?
ഒരു ഒരു പോയിന്റ് പറയുന്നത്
പിണറായിയെ കാണാൻ. പിണറായിയെ കണ്ടാൽ മോക്ഷം കിട്ടും. ആ ബാക്കി എന്താ?
ഞങ്ങളുടെ മുഖ്യം പറഞ്ഞൊരു മാസ് ഡയലോഗ് കൂടിയുണ്ട്, ഒരു മാസ് ഡയലോഗ്.
ആ, പറ.
അതായത് ഒരു ആ സംഭാഷണത്തിലുള്ള ഒരു പെൺകുട്ടിയെ കൊല്ലാൻ വരെ പറഞ്ഞിരിക്കുന്നു, അതുവരെ എത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ മുഖ്യൻ ഇങ്ങനെയൊന്നും ആരോടും പറഞ്ഞിട്ടില്ല.
ഏ ഏ ടി പി ടി പി അമ്പത്തൊന്ന് വെട്ട് പരനാറി കുലംകുത്തി.
ഏഹ് അല്ല പറഞ്ഞു അയ്യോ പറയുന്ന മാസ് ഡയലോഗ് പറയണ്ടായിരുന്നു.
ആ പൊക്കോ, അവിഞ്ഞ് മുഴുക്കാതെ പോ.
അയ്യ ഇവിടെ കുത്തിയിരിക്കാതെ അയ്യപ്പ സംഗമത്തിന് വാ കേട്ടോ.
ശരണം വിളിക്കാൻ പഠിക്കും അല്ലേ? ആ അതെ അതെ, പോയി പോയി ശരണം വിളിക്കാൻ പഠിക്കും.
ആ ഞങ്ങളുടെ ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ ആ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉം ഉം
ഉം അതാ കൂട്ടത്തോടെ എല്ലാരും കൂടി ഇരുന്ന് ശരണം വിളിക്കാൻ പഠിക്കും ആദ്യം.
പ്രാക്ടീസ് ഉണ്ട്. ആ ആ.
ഉം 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 ഒലക്കയുടെ മൂടും.